രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ P V Anvar M L എക്കെതിരെ നാട്ടുകൽ പോലീസ് കേസെടുത്തു. പാലക്കാട് എടത്തനാട്ടുകരയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് അൻവറിന്റെ വിവാദമായ ഡി എൻ എ പരാമർശമുണ്ടായത്.
എറണാകുളം സ്വദേശിയായ advocate M Baiju Noel Mannarkkad judicial first class magistrate കോടതിയിൽ നൽകിയ സ്വകാര്യ അന്യായം പരിഗണിച്ച കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. നൂറ്റി അൻപത്തിമൂന്ന് എ ജനാധിപത്യ നിയമവകുപ്പ് പ്രകാരവും നൂറ്റി ഇരുപത്തിയഞ്ച് ഉൾപ്പെടെയുള്ള വകുപ്പുകളും അനുസരിച്ചാണ് കേസെടുത്തത്. രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കൽ ജാമ്യമില്ലാ വകുപ്പാണ്. പാലക്കാട്ടെ എടത്തനാട്ടുകരയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് അൻവറിന്റെ വിവാദമായ ഡി എൻ എ പരാമർശമുണ്ടായത്. രാഹുൽ ഗാന്ധി നെഹ്റു കുടുംബാംഗമാണോ എന്നറിയാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്നായിരുന്നു പി വി അൻവറിന്റെ പരാമർശം. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത നാലാംകിട പൗരനായി രാഹുൽ മാറിയെന്നും രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നും ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് പ്രചാരണവേളയിൽ അൻവർ പറഞ്ഞു. പരാമർശത്തിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. വിവാദ പരാമർശത്തിനെതിരെ congress തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. News desk, Jaihind news.